ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഗാസയിൽ സമാധാനം നടപ്പാക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ രാജ്യങ്ങൾ അത് നിരസിക്കുമെന്ന് ജോർദാൻ രാജാവ് അബ്ദുള്ള. ബി ബി സി പനോരമയ്ക്ക് നൽകിയ മറുപടിയിലാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതി പ്രകാരം അറബ് രാജ്യങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളും ഗാസയിലെ പരിശോധിച്ച പാലസ്തീൻ പോലീസ് സേനകൾക്ക് പരിശീലനം നൽകുകയും പിന്തുണ നൽകുകയും ഈ മേഖലയിൽ വിപുലമായ പരിചയസമ്പന്നരായ ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചിക്കുകയും ചെയ്യുന്ന സ്ഥിരതാ സേനകളെ പ്രതിജ്ഞാബദ്ധരാക്കണം. ഹമാസ് നിരായുധീകരിക്കുകയും പ്രദേശത്തിന്റെ രാഷ്ട്രീയ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യും. ഗാസയ്ക്കുള്ളിലെ സുരക്ഷാ സേനയുടെ കൽപ്പന എന്താണ്? അത് സമാധാന പാലനമാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം അത് സമാധാനം നടപ്പിലാക്കുകയാണെങ്കിൽ ആരും അതിൽ തൊടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അബ്ദുള്ള രാജാവ് പറഞ്ഞു. ജോർദാനും ഈജിപ്തും പാലസ്തീൻ സുരക്ഷാ സേനയെ പരിശീലിപ്പിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമാധാന പാലനം എന്നാൽ നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാദേശിക പോലീസ് സേനയെ പാലസ്തീനുകളെ പിന്തുണയ്ക്കുക എന്നതാണ്. ജോർദാനും ഈജിപ്തും വലിയ തോതിൽ പരിശീലിപ്പിക്കാൻ തയ്യാറാണ്, പക്ഷേ അതിന് സമയമെടുക്കും.